കരുത്ത് തെളിയിക്കാൻ കച്ചകെട്ടി പി.കെ.ശശി അനുകൂല അസംതൃപ്തർ. mannarkkad നഗരസഭയിലും 4 പഞ്ചായത്തുകളിലും mannarkkad sreekrishnapuram ബ്ലോക്കുകളിലും സ്വന്തം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. സ്ഥാനാർത്ഥികളെ ബുധനാഴ്ച പ്രഖ്യാപിക്കും.
mannarkkad നഗരസഭ, alanalloor, കോട്ടോപ്പാടം, കാരാകുറിശി, കാഞ്ഞിരപ്പുഴ പഞ്ചായത്തുകളിലേക്കും mannarkkad, sreekrishnapuram ബ്ലോക്ക് പഞ്ചായത്തുകളിലെ CPM Mannarkkad area കമ്മിറ്റിക്ക് കീഴിലെ ഡിവിഷനുകളിലേക്കുമാണ് സ്ഥാനാർത്ഥികൾ തയ്യാറെടുക്കുന്നത്. mannarkkad ബ്ലോക്ക് തിരുവിഴാംകുന്ന് ഡിവിഷനിൽ SFI മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന കെ ഷാനിഫാണ് സ്ഥാനാർത്ഥി. ഷാനിഫിന്റെ പോസ്റ്ററുകൾ ഇതിനകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു തുടങ്ങി. sreekrishnapuram ബ്ലോക്കിലെ കാരാകുറിശി ഡിവിഷനിലും സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. mannarkkad നഗരസഭയിൽ 10 പേരുടെ പേര് മത്സരരംഗത്തുണ്ടാകുമെന്ന് ഉറപ്പായി. കുളിർമുണ്ട, ഉഭയമാർഗം, വടക്കുമണ്ണം, നടമാളിക, ആൽത്തറ, പാറപ്പുറം, കാഞ്ഞിരം, പെരുമ്പടാരി, നമ്പ്യാങ്കുന്ന് വാർഡുകളിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. mannarkkad ടൗൺ ബ്രാഞ്ച് മുൻ സെക്രട്ടറി KP Ashraf, മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ബാലമുകുന്ദൻ, ബബിത, ഹരിപ്രസാദ്, ദാസൻ തുടങ്ങിയവരുടെ പേരുകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം mannarkkad ലോക്കൽ സെക്രട്ടറിയുടെ വാർഡിലും തൊട്ടടുത്ത വാർഡിലും അസംതൃപ്തർക്ക് സ്ഥാനാർത്ഥികളില്ല. കാഞ്ഞിരപ്പുഴയിൽ 3 പേരാണ് മത്സരരംഗത്തുള്ളത്. പള്ളിപ്പടി വാർഡിൽ നിന്ന് മുൻ ലോക്കൽ സെക്രട്ടറി അരുൺ ഓലിക്കൽ മത്സരിക്കും. കാരാകുറിശിയിൽ 5 വാർഡുകളാണ് അസംതൃപ്തർ നോട്ടമിട്ടിരിക്കുന്നത്. പൊന്തിയാമ്പുറം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും മുൻ DYFI നേതാവും ഉൾപ്പെടെയുള്ളവർ കാരാകുറിശിയിൽ മത്സരരംഗത്തുണ്ടാവുമെന്നാണ് അറിയുന്നത്. കോട്ടോപ്പാടം പഞ്ചായത്തിലെ 5 വാർഡുകളിലാണ് അസംതൃപ്തർ മത്സരിക്കുന്നത്. കണ്ടമംഗലം വാർഡിൽ മൊയ്തീൻകുട്ടി, കോട്ടോപ്പാടം ഈസ്റ്റിൽ റഷീദ്, പത്തങ്ങത്ത് രജനി, തെയ്യോട്ടുചിറയിൽ ആയിഷ എന്നിവരാണ് പോരാട്ടത്തിനിറങ്ങുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.